മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ലാതിരുന്നതിൽ മാറ്റം വരണം എന്ന ആവശ്യമുയർന്നതിന് പിന്നാലെയാണ് കലാമണ്ഡലത്തിൻ്റെ ചരിത്ര തീരുമാനം കലാരൂപങ്ങളിലെ ലിംഗവിവേചനം ചൂണ്ടിക്കാട്ടി ഇതിനോടകം തന്നെ പലരും മുന്നോട്ട് വന്നിരുന്നു സത്യഭാമയുടെ വർണ്ണ അധിക്ഷേപം ഉൾപ്പെടെ ചർച്ചയായപ്പോഴാണ് ഭരണസമിതി യോഗം ചേരാൻ തീരുമാനിച്ചത് പുതിയ ഭരണസമിതി അംഗങ്ങളെക്കൂടി ഉൾപ്പെടുത്തിച്ചേർന്ന ആദ്യ യോഗത്തിലാണ് തീരുമാനമുണ്ടായത് ലിംഗഭേദമന്യെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ഉറപ്പാക്കുമെന്ന് വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു ഇന്നത്തെ ഭരണസ്വാമി യോഗത്തിൻ്റെ പ്രധാന തീരുമാനം നമ്മൾ ലിംഗഭേദമന്യേ കുട്ടികളെ എല്ലാ കോഴ്സുകളേക്കും അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് തുടർന്നുള്ള അഡ്മിഷനിലെല്ലാം ഒരിക്കലും ജെൻഡർ ഒരു കൃഷിരിയായിട്ട് കാണാതെ എല്ലാ കോഴ്സുകളിലേക്കും കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത് നേരത്തെ തന്നെ കഥകളി തുടങ്ങിയ മേഖലയിൽ വിഭാഗങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു അല്ലെങ്കിൽ അങ്ങനെ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട് അതുതന്നെ നേരത്തെ ഉള്ളൊരു കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളുണ്ടായൊരു മാറ്റമാണ് അതിൻ്റെ തുടർച്ചവണ്ണമാണ് ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളിലും അതായത് മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളിലും തീരുമാനിച്ചിട്ടുള്ളത് കഥകളി പോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പെൺകുട്ടികൾക്ക് നേരത്തെ പ്രവേശനമുണ്ടായിരുന്നു ലിംഗവിവേചനം അവശേഷിച്ചത് മോഹിനിയാട്ടത്തിൽ മാത്രമാണ് വൈകിപ്പോയെങ്കിലും മാറ്റത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് ഭരണസമിതി അംഗങ്ങളും പറഞ്ഞു കൂടാതെ പുതിയ മൂന്ന് കോഴ്സുകളും തുടങ്ങാൻ കലാമണ്ഡലം തീരുമാനിച്ചു ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചാണ് അഡ്മിഷൻ നൽകുക സി മലയാളം ന്യൂസ് തൃശൂർ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം